ഹലോ ഗൈസ്, എല്ലാവർക്കും ലെച്ചൂസ് ദി വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലോക മഹാത്ഭുതങ്ങളിൽ ഒന്നായ താജ് മഹൽ ഉത്തർപ്രദേശിലെ ആഗ്രയിൽ യമുനാ നദീതീരത്ത് സ്ഥിതി ചെയ്യുന്നു. ഭാര്യ മുംതാസ് മഹലിന്റെ സ്മരണക്കായി മുഗൾ ചക്രവർത്തിയായ ഷാജഹാൻ പണികഴിപ്പിച്ചതാണ് താജ് മഹൽ. പൂർണ്ണമായി വെണ്ണക്കല്ലിൽ കൊത്തിയെടുത്ത ഈ നിർമ്മിതി മുഗൾ വാസ്തുവിദ്യയുടെ ശ്രേഷ്ഠ മാതൃകയായി കരുതപ്പെടുന്നു. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള മാർബിളുകളും രത്നങ്ങളും ഇതിന്റെ നിർമ്മാണത്തിനായി ഉപയോഗിച്ചിട്ടുണ്ട്. ആയിരക്കണക്കിന് കലാകാരന്മാരും ശില്പികളും ചേർന്ന് ഇരുപത്തിരണ്ട് വർഷമെടുത്താണ് താജ് മഹലിന്റെ പണി പൂർത്തിയാക്കിയത്. കാലത്തിന്റെ കവിൾത്തടത്തിലെ കണ്ണുനീർത്തുള്ളികൾ എന്നാണ് രവീന്ദ്രനാഥ ടാഗോർ താജ്മഹലിനെ വിശേഷിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ താജ്മഹൽ ഓരോ വർഷവും ദശലക്ഷക്കണക്കിന് സഞ്ചാരികൾ സന്ദർശിക്കുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്.